ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കർത്താവിൻ്റെ പരസ്യ ജീവിതകാലം ആരംഭിച്ചു. വചനപ്രഘോഷണ ദൗത്യവുമായി മാനസാന്തരത്തിൻ്റെ സുവിശേഷവുമായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സ്വർഗരാജ്യത്തിൽ വിശ്വസിക്കുമെന്നുള്ള പ്രബോധനവുമായി യേശു തെരുവീഥികളിലൂടെ വചനത്തിൻ്റെ വിരുന്നൊരുക്കി കടന്നു പോവുകയാണ്. അതിനിടയിൽ അദ്ദേഹം സ്വദേശത്ത് എത്തുമ്പോൾ അവിടെ അവിടുന്ന് പറയുന്ന കാര്യങ്ങളോട് മറുതലിക്കുന്ന, അവിടുത്തെ എതിർക്കുന്ന ഫരിസേയ നിയമജ്ഞ പ്രമാണികൾ അവിടുത്തെ വചനത്തെ തടസ്സപ്പെടുത്തുന്ന ശൈലിയിൽ മുന്നോട്ട് പോയപ്പോൾ ഈശോ അവരോട് രണ്ട് കഥകൾ പറഞ്ഞു കേൾപ്പിച്ചു. ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും ദൈവത്തിൻ്റെ ഇടപെടലുകളുമൊക്കെ അത് അർഹിക്കുന്നവരുടെ അടുക്കലേക്ക് യാചനാപൂർവം അവിടുത്തെ മുമ്പിൽ എളിമപ്പെടുന്നവർക്ക് മാത്രമായി അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്നതാണെന്നും അതെല്ലാവർക്കുമായി വിളമ്പപ്പെടുന്ന വിരുന്നല്ലെന്നും ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഏലിയാ പ്രവാചകൻ്റെ കാലത്ത് വിധവയായ സ്ത്രീക്ക് അവളുടെ അപ്പപാത്രത്തിലെ മാവുപാത്രത്തിലെ മാവ് തീർന്നു പോകാത്ത വിധം ആ ക്ഷാമകാലം മുഴുവനും അവക്ക് അപ്പത്തിനുള്ള മാവൊരുക്കി കൊടുത്തവൻ ദൈവം. ഏലിയാ പ്രവാചകന് അഭയം കൊടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് അവൾ സമൃദ്ധമായി അഭിഷേകം ചെയ്യപ്പെടുകയാണ്. എലീശ പ്രവാചകൻ്റെ കാലത്ത് അത്ഭുതങ്ങളുടെ അരങ്ങേറ്റം നടക്കുമ്പോൾ അനേക കുഷ്ഠരോഗികൾ ലോകത്തെവിടെയൊക്കെയോ ഉണ്ടായിരുന്നിട്ടും നാമാൻ എന്നൊരു കുഷ്ഠരോഗി സുഖം പ്രാപിക്കുന്നത് ദൈവം അവനെ പ്രത്യേകമായി തിരഞ്ഞെടുത്തുയർത്തിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ എതിർത്ത ഫരിസേയരെ നിയമജ്ഞരെയും അക്ഷരാർത്ഥത്തിൽ അവിടുന്ന് വിമർശിക്കുകയാണ്. ഈ വിമർശനത്തിൻ്റെ ശരമേറ്റുവാങ്ങുന്ന ഫരിസേയ നിയമജ്ഞ പ്രമുഖർ അവിടത്തേക്കെതിരെ കൊലവിളി ഉയർത്തുകയാണ്. അവിടുത്തെ പിടിച്ചുകെട്ടാനും കൊല്ലാനും ആഗ്രഹിക്കുന്ന ഒരു ജനമായി അവർ മാറുന്നു. ആ ജനക്കൂട്ടത്തിൻ്റെ ആരവങ്ങളുടെ ഇടയിലൂടെ തൻ്റെ ദൗത്യം ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഇനിയും ഏറെ കാലം തനിക്ക് മുന്നോട്ട് പോകാനിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവികമായ ശക്തിയുടെ പിൻബലത്തിൽ ആ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് മറഞ്ഞ് പിൻവാങ്ങുന്ന ഒരു ഈശോയെ നമ്മൾ കാണുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മനോഭാവമാണ് ഇന്ന് നാം വിമർശനത്തോടെ വിലയിരുത്തേണ്ടത്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവവചനത്തോട്, ദൈവിക പുരുഷരോട്, ദൈവിക സാന്നിധ്യത്തിൻ്റെ വിളനിലമായി നിൽക്കുന്നവരോടൊക്കെ സഭയുടെ ചട്ടക്കൂടുകളോടും സഭയുടെ പ്രബോധനങ്ങളോടുമൊക്കെയുള്ള എതിർപ്പിൻ്റെ ഒരു ശൈലി നമുക്കുണ്ട് എങ്കിൽ അത് ആത്മവിചിന്തനം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകളിലേക്കും പ്രവൃത്തികളിലേക്കും ചെയ്തികളിലേക്കുമൊക്കെ ഒന്ന് ഒരു തിരനോട്ടം നടത്താൻ നമുക്ക് ആഗ്രഹിക്കാം. എൻ്റെ ഭാഷ വിമർശനത്തിൻ്റെ ഭാഷയായി മാറുന്നുണ്ടോ? മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കുന്ന, എനിക്കെതിരായി നിൽക്കുന്നവരൊക്കെ വധിക്കപ്പെടേണ്ടവരും അവരെല്ലാവരും തെറ്റിൻ്റെ പര്യായങ്ങളുമാണെന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം എന്നിലുണ്ടോ? മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നതിൽ അഭിമാനിക്കുന്നവനാണോ ഞാൻ? സഭയുടെ തകർച്ചയിൽ അഭിമാനിക്കുന്നവനാണോ ഞാൻ? അങ്ങനെയാണ് എങ്കിൽ ഈശോ നമ്മുടെ മുമ്പിൽ വിധിയാളനായുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ആ തമ്പുരാനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.